Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകും സീസൺ ത്രീ പെട്ടെന്ന് അവസാനിക്കുന്ന ഒരു സീസൺ ആയിരിക്കും എന്നതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഉപ്പുമുളകും ഇതുവരെ മൂന്ന് സീസൺ വന്നിട്ട് മൂന്ന് സീസണിലും ഓരോരോ പുതിയ പുതിയ മാറ്റങ്ങൾ ഒരു തുടക്കം മുതൽ തന്നെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിന് ഈ സീസൺ ത്രീയിൽ കൊണ്ടുവന്നിരുന്ന ഒരു മാറ്റമായിരുന്നു ശ്രീകുട്ടൻ എന്നൊരു കഥാപാത്രവും ഗൗരി എന്നൊരു കഥാപാത്രവും. അതായത് സീസൺ വണ്ണിലെ കുട്ടുമാമൻ എന്നൊരു കഥാപാത്രത്തെയാണ് ഇപ്പോൾ സീസൺ ത്രീയിൽ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ആ ഒരു കഥാപാത്രം ചെയ്തത് ശ്രീകുമാറാണ്. അങ്ങനെ ഇപ്പോൾ ഇവരൊക്കെ കൊണ്ട് തന്നെയാണ് ഉപ്പുമുളകും സക്സസ്ഫുൾ ആയിട്ട് ഇപ്പോൾ നൂറ്റി മുപ്പതോളം എപ്പിസോഡുകൾ കടന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഉപ്പുമുളകും സീസൺ ത്രീ അവസാനിക്കുമെന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ശ്രീകുട്ടൻ എന്നൊരു കഥാപാത്രം അല്ലെങ്കിൽ ആ ഒരു ആർട്ടിസ്റ്റ് ശ്രീകുമാർ മൂപ്പര് തന്നെയാണ് ഈ ചക്കപ്പഴത്തിൻ്റെയും മെയിൻ ലീഡായിട്ട് വരുന്നത്. അപ്പോൾ ചക്കപ്പഴം സീസൺ ത്രീ ആരംഭിക്കാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അതിനത് ആരംഭിച്ചു കഴിഞ്ഞാൽ ഈ ശ്രീകുട്ടൻ ചക്കപ്പഴത്തിലേക്ക് പോകും. അപ്പോൾ വീണ്ടും ഉപ്പുമുളകിൽ വലിയൊരു ചേഞ്ചസ് നടക്കാൻ സാധ്യതയുണ്ട്. മാത്രമല്ല ആ ഒരു സമയത്ത് മുടിയൻ എന്നൊരു കഥാപാത്രവും തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് ഉപ്പുമുളകിൽ സംഭവിക്കുന്നത് കൊണ്ട് ഒരു ചെറിയൊരു ബ്രേക്ക് വിട്ടിട്ട്, അതായത് സീസൺ ടൂവിൽ നിന്നും സീസൺ ത്രീയിലേക്ക് ഒരു മൂന്ന് മാസത്തെ ചെറിയൊരു ബ്രേക്ക് വിട്ടതുപോലെ തന്നെ സീസൺ ത്രീ ഒരു ചെറിയൊരു ബ്രേക്ക് വിട്ടിട്ട് സീസൺ ഫോർ ഫ്രഷായിട്ട് തുടങ്ങാൻ സാധ്യതകൾ കൂടുതലാണ്. അതായത് മുടിയനെയും ഉൾക്കൊള്ളുകൊണ്ട് ശ്രീകുട്ടൻ ഇല്ലാതെ പഴയ പോലെ ഉപ്പുമുളകും സീസൺ ടു തുടങ്ങുന്നത് പോലെ പഴയ ഉപ്പുമുളകും ഫാമിലി തിരിച്ചു വരാൻ സീസൺ ഫോറായിട്ട് വരാൻ ഹൈലി ചാൻസസ് ഉണ്ട്. എപ്പോഴും ഉപ്പുമുളകും സീസണിൽ കുറച്ച് ചേഞ്ചസ് വരുന്നുണ്ടെങ്കിൽ അവർ ആ ഒരു സീസൺ അവസാനിപ്പിച്ച് അടുത്ത സീസണായിട്ടാണ് തുടങ്ങാറ്. അതാണ് പതിവ്. അത് തന്നെയായിരിക്കും മുടിയൻ്റെ റീ എൻട്രിയിൽ വരാൻ പോകുന്നത്. അതായത് ശ്രീകുട്ടന് മാറി നിൽക്കേണ്ട ആ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ സീസൺ അവസാനിപ്പിച്ചിട്ട് ഉപ്പുമുളകും സീസൺ ത്രീ അവസാനിപ്പിച്ചിട്ട് സീസൺ ഫോറായിട്ട് ഫ്രഷായിട്ട് ശ്രീകുട്ടനൊന്നും ഇല്ലാതെ മുടിയനായിട്ട് പുതിയ ഒരു സീസണായിട്ട് തുടങ്ങാനായിരിക്കും സാധ്യതകൾ കൂടുതൽ. ഏതായാലും ഇപ്പോൾ തൽക്കാലം ഒന്നും തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നതല്ല. തീരുമാനങ്ങളെല്ലാം എടുക്കുന്നത് ചാനലിൻ്റെ ഭാഗത്തു നിന്നായിരിക്കും. ഏതായാലും ഇതിനൊരു ഹൈലി ചാൻസസ് ഉണ്ട് എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. അതായത് ചക്കപ്പഴം തുടങ്ങുന്നത് കൊണ്ട് ശ്രീകുട്ടൻ പോകുന്നത് കൊണ്ടും ഉപ്പുമുളകും അവസാനിപ്പിച്ചിട്ട് സീസൺ ഫോറായിട്ട് ഫ്രഷായിട്ട് തുടങ്ങാൻ ഹൈലി ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.